പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. ക്ഷേമ പെൻഷൻ, കിസാൻ സമ്മാൻ നിധി. ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന ആളുകൾ ഏവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായി തന്നെ കാണണം. വളരെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഈ ഒരു ആനുകൂല്യവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ്റെ വിതരണം കഴിഞ്ഞ മാസം രണ്ട് ഗഡു തുകയാണ് വിതരണം ചെയ്തിരുന്നത്. ഇത് ഇലക്ഷനോടനുബന്ധിച്ചുള്ള ഒരു നടപടിക്രമമാണെന്ന് പറഞ്ഞ് ഇപ്പോൾ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ തന്നെ തമ്മിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, ഒരു രണ്ട് മാസത്തുക കൂടി ഈ ഒരു ഇലക്ഷൻ്റെ ഒക്കെ വരുന്ന സമയത്ത് ലഭിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു കാര്യം. സാധാരണ രീതിയിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികയൊക്കെ ഉള്ളത് ഇലക്ഷൻ്റെ സമയത്ത് ഒക്കെ വിതരണം ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ രണ്ട് ഗഡു തുകയൊക്കെ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കണം. ഈ ഒരു തുക നമുക്ക് ലഭിക്കുന്ന സമയത്ത് വലിയ ഒരു സാമ്പത്തിക സഹായം തന്നെയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ പോലും അത് കേരളത്തിൽ, ഇന്ത്യയിലെ ക്ഷേമ പെൻഷൻ നൽകുന്ന ഏറ്റവും വലിയ, ഏറ്റവും കൂടിയ ക്ഷേമ പെൻഷൻ നൽകുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അപ്പോൾ ഈ ഒരു ക്ഷേമ പെൻഷൻ നൽകുമ്പോൾ ഈ ഒരു തുക വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി ലഭിക്കാനുള്ള സാധ്യത ഉണ്ട്, അതായത് ജൂൺ മാസം ലഭിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഒരു ഇത് സംബന്ധിച്ചുള്ള ഒരു തർക്കം വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ഒരു മാസത്തിൽ ഒരു മാസത്തെ തുക തന്നെയായിരിക്കും ലഭിക്കുക. പക്ഷേ അത് നേരത്തെ തന്നെ ലഭിക്കുന്ന ഒരു സമയമുണ്ടാകും. ഒരു ഇരു പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ തന്നെ ഈ ഒരു തുകയുടെ ഉത്തരവ് പുറപ്പെടുവിക്കാൻ സാധ്യതയുണ്ട്. നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കുകയാണ്. അതിന് മുമ്പാകെ തന്നെ ഈ ഒരു തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുവാനുള്ള നടപടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് രണ്ട് മാസ തുക ലഭിക്കാനുള്ള സാധ്യത ഇപ്പോൾ വിരളമായിരിക്കുകയാണ്. ഒരു മാസം തന്നെയായിരിക്കും ലഭിക്കുക. ഇതുകൂടാതെ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയുടെ വിതരണം ഉടനെ തന്നെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു ജൂൺ മാസത്തിലെ ആദ്യ പകുതിയോടുകൂടി തന്നെ തുകയുടെ വിതരണം കേന്ദ്ര സർക്കാർ നടത്താനുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ട് പോകുന്നു എന്നുള്ള അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. പത്തൊൻപത് ഗഡു തുക മുടങ്ങാതെ തന്നെ ഏകദേശം മുപ്പത്തി എണ്ണായിരം രൂപ ഓരോ കർഷകൻ്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നാളിതുവരെ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൂടാതെ തന്നെ ഇപ്പോൾ അടുത്ത ഗഡു തുക കൂടി ലഭിക്കാൻ പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി വാങ്ങിക്കുന്ന ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പലതരത്തിലുള്ള വെരിഫിക്കേഷനുകളും അതുപോലെ തന്നെ പുതിയ നടപടിക്രമങ്ങളുമെല്ലാം പൂർത്തിയാക്കണെ സംബന്ധിച്ച് മുൻപ് തന്നെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് പരിശോധിച്ചാൽ മതി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇരുപതാം തീയതിയോടുകൂടി ഈ ഒരു ക്ഷമിക്കണം പതിനഞ്ചാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ക്ഷേമ പെൻഷൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പക്ഷേ കിസാൻ സമ്മാൻ നിധി അത് ആനുകൂല്യം കൂടി ലഭിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായമായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുക. കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കുക നമ്മൾ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകളാണ് എന്നുള്ളൊരു കാര്യം. കാരണം നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിനടുത്ത ആളുകൾ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത. അതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്നറിയിക്കുക. ഇപ്പോൾ ഇത്രയുമാണ് പറയുവാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.